തൊഴിലവകാശം തകർക്കുന്ന പുതിയ തൊഴിലുറപ്പ് ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് F I T U Malappuram ജില്ലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തസ്ലീം മമ്പാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുതിയ ബില്ല് തൊഴിലാളി വിരുദ്ധമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവന്ന നിയമമായിരുന്നു M N R E G A എന്ന് പറയപ്പെടുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. അതൊരു നിയമമായി കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് പാസാക്കിയത്. രണ്ടായിരത്തി നാലിൽ പാസാക്കുകയും അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ മഹാത്മാഗാന്ധിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെടുകയും ചെയ്ത നിയമവും പദ്ധതിയുമാണത്. ഈ പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേരിടാൻ ഒരു പ്രത്യേക കാരണമുണ്ടായിരുന്നു. കാരണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യരിലേക്കും ഈ വിഭവങ്ങൾ എത്തിച്ചേരണം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം. അതുപോലെ തന്നെ ഇതിന്റെ ആസൂത്രണത്തിലും അവർക്ക് പങ്കുണ്ടാകണമെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം. അങ്ങനെ ഒരു സ്വപ്നത്തിലൂന്നിയ ഒരു പദ്ധതിയായിരുന്നു മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്.
എഫ് ഐ ടി യു ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ജംഷീൽ അബൂബക്കർ, മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് പൊന്നാനി, എഫ് ഐ ടി യു ജില്ലാ secretary N K Rasheed, Tailoring and Garment Workers Union ജില്ലാ അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ അധ്യക്ഷൻ സലീം പറവണ്ണ, അലവി വേങ്ങര, നാസർ താനാളൂർ, അഷറഫ് എടപ്പറ്റ തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.